ഹായ് കൂട്ടുകാരെ, Flowers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹാങ്ങിങ് വിങ്കയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അതുമാത്രമല്ല ഒത്തിരി ചെടികളുമുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇത് ഹാങ്ങിങ് വിങ്കയാണ് കേട്ടോ. നമ്മളുടെ അടുത്ത് അഞ്ച് കളറോളം അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് ഈ കാണുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ ഹാങ്ങിങ് വിങ്കയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് തൂങ്ങി വളരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഒത്തിരി വളങ്ങളുടെ ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. അതുപോലെ തന്നെ വെള്ളവും ധാരാളമായിട്ട് ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഒത്തിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. പാകത്തിനുള്ള നനവ് മാത്രം മതി. ഒത്തിരി പൂക്കളും തരുന്ന ഒരു ചെടി കൂടിയാണ് ഈ വിങ്ക പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂവുണ്ടാവുകയും ചെയ്യുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ് അഞ്ച് പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. പ്ലാന്റ് സൈസ് ഇതാണ്. ഇപ്പം തന്നെ പൂക്കളുണ്ട്. മൂന്ന് മൂന്നോ നാലോ പൂക്കളാണ് വിരിഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും അഞ്ച് കളറോളം അവൈലബിളാണ് നമ്മളുടെ കയ്യിൽ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് സെലേഷ്യ. സെലേഷ്യയുടെ പലതരത്തിലുള്ള ചെടികളുണ്ട്. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഇതുപോലെ പരന്ന് ആണ് ഇതിൻ്റെ ഫ്ലവറുകൾ ഉണ്ടാവുക. ഇതിനകത്ത് തന്നെ ഇതിൻ്റെ അകത്ത് വിത്തുകളുമുണ്ട്. ചീരയുടെ വിത്ത് പോലെയാണ്. മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അറുപത് രൂപയാണ് ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നന്നായിട്ട് വളരുകയും ഒത്തിരി കാലം ഈ പൂവ് ഇങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യുന്ന ഒരു ചെടി കൂടിയാണ് സെലേഷ്യ. ഇതിൻ്റെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയത് ഈ ഒരു വെറൈറ്റി സെലേഷ്യയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ അസേലിയ, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് അസേലിയ. അസേലിയയുടെ ചെറിയ പ്ലാന്റ്സിൽ തന്നെ ഏകദേശം പൂക്കളുണ്ട്. പൂക്കളില്ലാത്ത പ്ലാന്റ്സുകളും ഇതിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലവറുകളുള്ളത് എടുത്തു വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ അസേലിയ പ്ലാന്റുകൾ കൊടുക്കുന്നത്. അഞ്ചെണ്ണം കോംബോ നാനൂറ്റി അൻപത് രൂപ. അപ്പോൾ അസേലിയ ഒത്തിരി വില കൂടി കൂടിയ വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയ വിലയ്ക്ക് നമ്മൾ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പെറ്റൂണിയ പ്ലാന്റ്, ഒത്തിരി വെള്ളം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് പെറ്റൂണിയ. എന്നാൽ നിറച്ച് പൂക്കളും ഉണ്ടാവും. ഹാങ്ങിങ് പോട്ടിലാണ് നമ്മളിത് വളർത്തുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. സിംഗിൾ പെറ്റലും ഉണ്ട്, ഡബിൾ പെറ്റലും ഉണ്ട്. എന്നും പൂക്കളാണ് ഇതിനകത്ത്. ഇതിൻ്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൂക്കളുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ നിറച്ചും പൂക്കളായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ് പെറ്റൂണിയ. മറ്റൊന്നാണ് ജമന്തി. ബോള് പോലെയാണ് ഈ ജമന്തിയുടെ ഫ്ലവറുകൾ ഉണ്ടാവുന്നത്.